നമുക്ക് കുഞ്ഞിനെ വരെ ബാധിക്കും.
ഉള്ള ഇത് പിന്നെ
സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങൾ, വിവാദങ്ങൾ, സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളിൽ അവരെ അവനാക്കി തീർക്കുക ചെയ്യുന്നത്. നമ്മളെ അവിടെ മറ്റുള്ളവർ സമൂഹത്തിൽ നമ്മളെ വെറുപ്പിക്കാനുള്ള സർവ്വ കാര്യങ്ങളും അവിടെ ചെയ്തു വെക്കും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരുപാട് വിവാദങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ ആയിട്ട് ഒരാളെ അതിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഒരു വിളി വന്നിരിക്കുകയാണ് ഞങ്ങളോട് ബിഗ് ബോസ് സീസൺ 6-ലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഞങ്ങളെ രണ്ടാമത് എന്തായാലും വിളിച്ചിട്ടില്ല. വിളിച്ചാലും ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഇത്രയും ദിവസങ്ങളിലൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതാണ്. ഈ പ്രാവശ്യം ബിഗ് ബോസ് സീസൺ 6 എന്താ പറയുക, അതിനെക്കുറിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് അഭിപ്രായങ്ങളും അതുപോലെ തന്നെ കുറച്ച് പങ്കെടുത്ത ആളുകൾ തന്നെ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി.
അതിൽ പങ്കെടുത്തവര് തന്നെ
അപ്പോൾ അതിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒരു മത്സരാർത്ഥിയെ പുറത്താക്കിയിരിക്കുന്നതായിട്ടൊക്കെ കണ്ടു. അതും കാര്യകാരണങ്ങളൊന്നും ഇല്ലാതെ അതിനെക്കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ വലിയ എന്താ പറയുക, അത്രയും മോശമായ രീതിയിലൂടെയാണ് ആ വ്യക്തിയൊക്കെ പുറത്താക്കിയതെന്നാണ് അതിൽ പങ്കെടുത്ത നേരത്തെ മത്സരാർത്ഥിയൊക്കെ വിജയിയായിട്ടുള്ള അഖിൽ മാരാരൊക്കെ വന്ന് വെളിപ്പെടുത്തിയത്.
അവര് പറയുന്നേ.
ഭയങ്കര വെളിപ്പെടുത്തലും ഭയങ്കര വിവാദത്തിലേക്കൊക്കെയാണ് അത് പോയത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ എന്താ പറഞ്ഞ പേടി തോന്നി.
അന്ന് ശരിക്കും പോവാതിരുന്നത് നന്നായി.
അന്നത്തെ ആ വിളിയിൽ നമുക്ക് കാര്യം ഉണ്ടായിട്ടാ പോവാന്നിരുന്നത്, അല്ലെ ഉറപ്പായിട്ടും നമ്മൾ ഈ കിട്ടിയത് ചാൻസ് നമ്മൾ വിട്ടത്തില്ല, ഉറപ്പായിട്ടും പോയേനെ. ഇപ്പൊ ഇത്രയും ഇതൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കും, എൻ്റെ ദൈവമേ, ഇത് പുലിമടയിലോട്ട് കൊണ്ട് തല വെക്കുന്ന അവസ്ഥയായി പോകും. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ 10 നല്ല കാര്യം ചെയ്താൽ അതിൽ 9 നല്ല 10 കാര്യങ്ങളിൽ 9 നല്ല കാര്യം ചെയ്തിട്ട് ഒരു തെറ്റായ പ്രവൃത്തി എന്തെങ്കിലും ചെയ്തു പോയാൽ അത് ഫോക്കസ് ചെയ്ത് അത് എടുത്ത് കാണിച്ച് ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്ത് നമ്മളെ വളരെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നൊക്കെ കേട്ടപ്പോൾ ദൈവമേ, പോയിരുന്നെങ്കിൽ എൻ്റെ ചാനൽ പൂട്ടിപ്പോയേനെന്ന് ഞാൻ ഓർത്തു.
അല്ല, അത് മാത്രമല്ല, നമ്മുടെ ജനങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോ ഒരു 10 നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ മോശം കാര്യം ചെയ്താൽ മതി, മൊത്തം 9 കാര്യം പിന്നെ ആരും ഓർക്കത്തില്ല.
മൊത്തം ഇമേജും നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇല്ല. കാരണം അന്ന് കുറെ ആൾക്കാരും അത് കമന്റ് ഇട്ടത് ഇപ്പം ഞാൻ ഓർക്കാം, നിങ്ങൾ പോയാൽ നിങ്ങൾക്കുള്ള വിലയും കൂടി ഇല്ലെന്നാവും, അല്ല നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ഇനി ഇഷ്ടപ്പെടാതെ വരുമെന്ന് എന്ന്.
അപ്പൊ ഞാൻ ഇച്ചാൻ ഇന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞ, എടി ഇങ്ങനെ ഓരോരുത്തരുടെ ഇതൊക്കെ കാണുവാ. എന്നിട്ട് പറയും, എടി ഇനിയെങ്ങാനും നമ്മളെ വിളിച്ചാലോ ഒന്നും കൂടെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി വിളിച്ച പോത്തു പോ പോ.
ഇനി വിളിച്ചാൽ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. ഇനി വിളിച്ചാൽ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. കാരണം അതിനകത്ത് ഒരുപാട് പല രീതിയിലുള്ള സംഭവങ്ങൾ, കാരണം എന്താ പറയുക, സൈക്യാട്രിക് ഇതാക്കി അതൊക്കെ പറഞ്ഞ് പലരും പറയുന്ന നമുക്ക് സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങൾ, വിവാദങ്ങൾ, സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ, അതൊക്കെ പലരും വിളിച്ചു പറയുന്നതാ കേട്ടോ, നമുക്കറിയത്തില്ല.
അത് ഇത് പിന്നെ എല്ലാരും അല്ല, ആരൊക്കെ രണ്ടുപേരോ
പക്ഷെ അതിൽ മത്സരാർത്ഥികൾ തന്നെ വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മൾ പിന്നെ അതിനകത്തേക്ക് ഒന്നാമത്തെ കാര്യം നമുക്ക് വാക്ചാതുര്യം ഇല്ല പറഞ്ഞു നിൽക്കാനായിട്ട്. അവരെ പോലൊന്നും വലിയ വാക്കുകൾ തമ്മാനമാടാനൊന്നും അറിയത്തില്ല, അതിനുള്ള കഴിവൊന്നും നമുക്കില്ല. അങ്ങനെയുള്ള ഒരാള് ഇതിനകത്തേക്ക് ചെന്നിട്ട് ഏത് രീതിയിലും മോശപ്പെട്ട ഒരാളായിട്ടായിരിക്കും ചിലപ്പോൾ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരിക.
അല്ല, 100 ഡേ അല്ല, ഒരു വർഷത്തേക്ക് കോൺട്രാക്ട് ഉണ്ടെന്നോ എന്നൊക്കെ പറയുന്ന കേട്ടു
അത് നമ്മൾ ലാസ്റ്റ് പിന്നെ അവരുടെ ഒരു അടിമത്തത്തിലാകുന്ന പോലെയാണ് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും.
എന്നൊക്കെ പറയുന്നു. നമുക്ക് ഇതൊന്നിനും നമുക്ക് എവിഡൻസ് ഇല്ല. നമ്മൾ പറയുന്ന കേൾക്കുമ്പം
മറ്റുള്ളവരുടെ ഈ എന്താ പറയുക, അതിൽ പങ്കെടുത്ത ആളുകൾ തന്നെ വന്ന് വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്കറിയത്തുള്ളൂ. കാരണം കഴിഞ്ഞ ദിവസം അതിലെ കഴിഞ്ഞ പ്രാവശ്യത്തെ സീസൺ 5-ലെ വിന്നറായിട്ടുള്ള അഖിൽമാരാരുടെ വെളിപ്പെടുത്തലാണ് ഭയങ്കര വിവാദം ഉണ്ടാക്കിയിരിക്കുന്നത്.
അല്ല, അങ്ങനെ വിന്നറായിട്ടുള്ള ഒരാൾ വന്നിട്ട് എന്തായാലും കുറ്റം പറയത്തില്ല,
ആ ഒരു ഷോയെ അത്രയ്ക്കും കുറ്റം പറയില്ല. അവർക്ക് അനുഭവപ്പെട്ട തിക്താനുഭവങ്ങളാണ് അവരിപ്പോൾ വിളിച്ചു പറയുന്നത്. നമ്മളിപ്പോൾ അതിൽ പോയിട്ട് വിന്നറായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളൊരിക്കലും പറയാൻ നിൽക്കത്തില്ല.
നമ്മളൊരിക്കലും പറയത്തില്ല.
അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പറയാൻ ചിലപ്പോൾ നമ്മൾ മടിച്ചെന്ന് വരും. പക്ഷെ അത്ര നമുക്ക് വിളിച്ചു പറയാനുള്ള ധൈര്യം നമുക്ക് അത്ര പോരാ, നമ്മളത്ര പോരാന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
കാരണം നമ്മൾക്ക് അത്രയും
പക്ഷെ ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മളൊന്നും നോക്കാതെ പ്രതികരിച്ച സാഹചര്യങ്ങളുണ്ട് കേട്ടോ. അതിക്ക് മേലെ പോയ സാഹചര്യങ്ങളുണ്ട്, നമ്മൾ പിടിച്ചു നിന്നിട്ടുമുണ്ട്. അപ്പോൾ വേണ്ടി വന്നാൽ ചിലപ്പോൾ അതൊക്കെ സംഭവിച്ചിരിക്കാം. കാലക്രമേണ മുന്നോട്ട് പോകുമ്പോൾ പറയാൻ പറ്റാത്തതാണ് ആദ്യത്തെ കാര്യങ്ങളാണ്.
അവനവിടെ കിടന്ന് കരയുന്നുണ്ട്.
അപ്പോൾ ആദി അവിടെ കരയുന്നു കേട്ടോ, അതുകൊണ്ട്. അപ്പോൾ എന്തുകൊണ്ടും പോവാതിരുന്നത് വലിയൊരു ഭാഗ്യമായി പോയി എന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഈ സമയത്ത് പോയാൽ നമ്മുടെ ചാനലിനെ ബാധിക്കും, ഇവളെ ബാധിക്കും, നമുക്കുണ്ടാകാമെന്ന് കുഞ്ഞുവാവേനെ ബാധിക്കും, എല്ലാം ബാധിക്കുമെന്ന് ഒരു ഇതുള്ളതുകൊണ്ടാണ് നമ്മൾ അന്നേരം ഒന്ന് ചവിട്ടിയത്. പക്ഷെ ഇപ്പോൾ വരുന്ന ഈ അഭിപ്രായവും ഇതൊക്കെ കേട്ടിട്ട് ആൾക്കാരുടെ ചീത്തവിളിയും തെറിവിളിയും ഒക്കെ കേൾക്കുമ്പോൾ ഓക്കെ ദൈവമേ പോവാതിരുന്നത് വലിയ കാര്യമായി പോയി.
കേട്ട് കഴിയുമ്പോ തോന്നി ഈ
ഇപ്പൊ കാണുന്ന കുറച്ച് ആളുകളെങ്കിലും നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണാൻ എന്നും കൂടെ ഉണ്ടാകുമല്ലോ എന്നൊരു തോന്നൽ, അവരെയും കൂടെ അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയേനെന്ന് തോന്നിപ്പോവാണ്.
ആ ഒരു സമയത്തേക്ക് ചിലപ്പോ കുറെ പേരുണ്ടായിരുന്നിരിക്കും.
ആദ്യം നമ്മൾ അതിലേക്ക് പോകുമ്പോൾ കുറേ പേര് കാണാനുണ്ടാവും, ഫസ്റ്റ് ഇംപ്രഷൻ അന്ന് പറഞ്ഞ ഫസ്റ്റിലാ കാണുന്ന കുറച്ച് കാര്യങ്ങൾ. പിന്നെ പിന്നെ അവിടെ നമുക്ക് ഓരോ ടാസ്ക് ഒന്നും നമ്മളെ അവിടെ മോശമാക്കി ചിത്രീകരിക്കുമല്ലേ. അപ്പോഴത്തേക്കും ആൾക്കാർക്ക് ദേഷ്യം.
അവിടെ ആരും നല്ലവര് എന്ന് പറയാൻ വേണ്ടിയിട്ട് ആരും
ചിലപ്പോൾ അതിനകത്തുള്ള ആളുകളൊന്നും അങ്ങനെ ആയിരിക്കത്തില്ല. അവരെ അവൻ ആക്കി തീർക്കുക ചെയ്യുന്നത്. നമ്മളെ അവിടെ മറ്റുള്ളവർ സമൂഹത്തിൽ നമ്മളെ വെറുപ്പിക്കാനുള്ള സർവ്വ കാര്യങ്ങളും അവിടെ ചെയ്തു വെക്കും. പൊതുസമൂഹം ഓട്ടോമാറ്റിക്കായിട്ട് പലതവണ ആവർത്തി കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവ് കണ്ടു കഴിയുമ്പോൾ, അല്ലെ 10 പേരെ കൂടി നെഗറ്റീവ് കമന്റ് ഇടിച്ചു കഴിയുമ്പോൾ നമ്മളും അങ്ങനെ ആ ഒരു നെഗറ്റീവ് റോളിലേക്ക് നമ്മളും മാറും. അങ്ങനെ നമ്മുടെ സകല എന്താ പറയുക, ഇമേജ് നഷ്ടപ്പെടും, മറ്റുള്ളവരുടെ സ്നേഹം നഷ്ടപ്പെടും.
ഇമേജ് നഷ്ടപ്പെടും,
അതൊന്നും നഷ്ടപ്പെടാതെ എന്തായാലും ദൈവമായിട്ട് കാത്ത് പരിപാലിച്ച് പോകാനുള്ള സാധ്യതകളൊന്നും ഉണ്ടായില്ല. രണ്ടാമതിന് വിളിച്ചാൽ പോലും പോകുന്നില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഞങ്ങൾ.
പോകുന്നില്ല. അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു സമയത്ത് പോവാത്ത നല്ലത്. അവിടെ ചെന്ന് എന്തായാലും നമ്മള്
കാരണം അവിടെ ചെന്നിട്ട് ഇത് കാണും, ഇതൊക്കെ ഇവരിരുന്ന് കാണുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, ഒന്നാമത്തെ കാര്യം നമുക്കത് കാണും,
അല്ല എന്തായാലും നമ്മളിരുന്ന് കാണുമല്ലോ. നമ്മുടെ ഫാമിലിയിലുള്ള ഒരാള് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ എന്തായാലും ഇരുന്ന് കാണും
അത് വള്ളി പുള്ളി വിടാതിരുന്ന് ഫുള്ളായിട്ട് കാണും. കാണുന്നത് മാത്രമല്ല, ഈ സമയത്ത് അവിടെ ഉണ്ടാകുന്ന ആ കാര്യങ്ങൾ ഭയങ്കര ഇമോഷൻസും കാര്യങ്ങളും ഇവക്കത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും.
എല്ലാരെയും.
ആ ആ ഒരു പ്രശ്നം നമുക്ക് കുഞ്ഞിനെ വരെ ബാധിക്കും. അത് മറ്റുള്ളവർക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് റീച്ചാണ് ആ സമയത്ത് വേണ്ടത്. ആ റീച്ചിന് വേണ്ടിയിട്ടും അവരുടെ ആ ഒരു പരിപാടി എത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടും ഒരാളെ ചിലപ്പോൾ ഇല്ലായ്മ ചെയ്യാനും ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ ഒക്കെ പുറത്തേക്ക് ചിത്രീകരിച്ച് കാണിക്കും. ഇല്ലായ്മ ചെയ്യുകയല്ല, ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ ചിത്രീകരിക്കും. ആ ചിത്രീകരിച്ച് കാണിക്കുന്ന ഇവർ കാണുമ്പോൾ ഇവർക്കുണ്ടാകുന്ന മാനസികാവസ്ഥ അത് മറ്റുള്ള രീതിയിൽ നമ്മുടെ ഭാവിയിൽ നമുക്ക്
അതായത് ഒരു സാധാരണക്കാരായ നമുക്ക് അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും.
അത്
അതൊന്നും എന്താ പറയാ ഏശാത്ത ആൾക്കാരുണ്ട്.
ഉണ്ടുണ്ട്. പക്ഷെ എനിക്ക് ഡയറക്റ്റ് സത്യം പറയാലോ, എന്നെ നെഗറ്റീവായിട്ട് ട്രോളുകളോ നെഗറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്നെ സംബന്ധിച്ച് ഭയങ്കര ആ കാര്യത്തിൽ എനിക്കൊരു പ്രശ്നമില്ല, ഒരു കുലുക്കോ എനിക്കില്ലാത്ത ആളാണ് ഞാൻ.
പക്ഷെ ഇച്ചായനെന്തെങ്കിലും പറഞ്ഞ എനിക്ക്
ഇവക്ക് പക്ഷെ ഭയങ്കര ഫീലിങ്സ് ഉണ്ടാകുന്ന കൂട്ടത്തിലാണ്. ആ ഒരു ഫീലിങ്സ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആ സമയത്ത് എടുത്ത ഉചിതമായ ഒരു,
ഈ ഒരു സമയത്ത് കൂടുതൽ ഫീലിങ്സാ.
ഈ സമയത്ത് ചുമ്മാ ഭയങ്കര ഇത് ചുമ്മാ ചെറിയ എന്തെങ്കിലും കാര്യം മതി ഇരുന്ന് കരയാനായിട്ട് അല്ലെങ്കിൽ വിഷമിക്കാനായിട്ട്. ചിലപ്പോൾ ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് നീ വല്ല ഭ്രാന്തിയായൊക്കെ മാറും ചിലപ്പോൾ.
ഞാനല്ല, അതിന് മുന്നേ ഇച്ചായനാവും.
അതെ, നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഭ്രാന്ത് പിടിക്കും. കാരണം ഒരു ജയിലിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. എന്താ പറയുക, മറ്റേ കഴിഞ്ഞ ദിവസം പുറത്തായ ആൾ പറയുന്നിട്ട് 3 ദിവസം ഒരു രീതിയിലുള്ള കോണ്ടാക്ട് അതിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. 3 ദിവസം ആരോടും കോണ്ടാക്ട് ചെയ്യാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ ഒരു ഒറ്റപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ വീട്ടിലിരിക്കുന്നവരുടെ ടെൻഷൻ, അവിടെ പരിപാടി കാണുന്നില്ല, പരിപാടി കാണാതെ ഈ 3 ദിവസം ആളെവിടെ പോയി എന്നൊക്കെയുള്ള വീട്ടിലിരിക്കുന്നവരുടെ ടെൻഷൻ, ചില്ലറ ടെൻഷനാണോ അടിക്കുന്നത്. അങ്ങനെ വല്ലതും സംഭവിച്ചേക്കാമെങ്കിൽ എൻ്റെ ദൈവമേ എന്തൊക്കെ വരുന്നെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത്, ബിഗ് ബോസ് ദൈവത്തെ ഓർത്ത് ഞങ്ങളെ വിളിക്കരുത്, ഞങ്ങൾ വരുന്നില്ല നിങ്ങളുടെ പരിപാടിക്ക്.
അരി വിളിച്ചാലും പോകത്തില്ല.
ഞങ്ങൾ ആ പരിപാടി തന്നെ വേണ്ടെന്ന് വെച്ച്. കാരണം നമ്മൾ വല്ലപ്പോഴൊക്കെ ഇത് കാണുമായിരുന്നു.
പക്ഷെ ആദ്യത്തെ പരിപാടിയൊക്കെ നല്ലതായിരുന്നു.
കാണുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിളി വന്നു കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ ഈ സാധനം കണ്ടത്. കാരണം അതിനെക്കുറിച്ചൊരു ആകാംക്ഷ, നമ്മളെ ഒരാൾ വിളിച്ചോ, നമ്മളെ ഇതിലേക്കൊക്കെ വിളിച്ചില്ലേ, ആഹാ എന്നാ പിന്നെ പരിപാടി അന്നേരം ഇപ്പൊ കാണാൻ ഒരു പ്രത്യേക ഇത് വന്നു. അല്ലെങ്കിൽ നമുക്കതിന്റെ സമയം മെനക്കെടാറില്ല, നോക്കാറുമില്ല.
പക്ഷെ ഇച്ചായനുണ്ടല്ലോ, ഞാൻ ഈ ഒരവസ്ഥയിലല്ലായിരുന്നു എങ്കിലും ഉറപ്പായാലും പോയാനെ.
ഉറപ്പായിട്ടും ഞാൻ എടുത്ത് ചാടി അന്നേരം പോകും, ഒരു സംശയമില്ല. അത് ഞാൻ അന്നേരപ്പെടുത്ത നെഗറ്റീവ് കാര്യങ്ങളോ ഒന്നും നോക്കത്തില്ല, ചാടി പോയേനെ. പക്ഷെ
അത് കഴിഞ്ഞല്ലേ ഇത്?
അത് കഴിഞ്ഞപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ എന്തുകൊണ്ടും അത് പോകാതിരുന്നത് വലിയൊരു കാര്യമായി എന്ന് ഇപ്പൊ തോന്നുവാണ്. അപ്പോൾ ഒരുപാട് പേര് അതിനകത്ത് ഉപദേശങ്ങളായിട്ട് കമന്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പോകാതിരിക്കുന്ന കേട്ടോ നല്ലത്, പോയി കഴിഞ്ഞാൽ അച്ചായ നിങ്ങളോടുള്ള ഇഷ്ടം ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് ശരിയാണ്, നഷ്ടപ്പെടും, നഷ്ടപ്പെടുത്തും. അതാണ് അവിടെ സംഭവിക്കുന്നത്. കാര്യം പോകുന്നില്ല. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ വന്നത് കേട്ടോ.
അപ്പോൾ എന്താ
അപ്പോൾ എന്താ, അത്രയേ ഉള്ളൂ. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ,
അതുവരെ എല്ലാവർക്കും tata, bye bye, good night.
Good night.